thiruvananthapuram വർക്കലയിലാണ് അറുപത്തിയേഴുകാരനെ വെട്ടിക്കൊലപ്പെടുത്തിയിരിക്കുന്നത്. താഴെവെട്ടൂർ സ്വദേശിയായ ഷാജഹാനാണ് മരിച്ചത്. മദ്യലഹരിയിലായിരുന്ന അഞ്ചംഗ സംഘമാണ് കൊലയ്ക്ക് പിന്നിൽ. പ്രതികളിൽ ഒരാളെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. വിശദാംശങ്ങൾ സ്വാന്തന സാജുവാണ് നൽകുക. സ്വാന്തന, കൊലപാതക വാർത്തയാണ്, എങ്കിലും ക്രിസ്മസിന് ആശംസകൾ നേരുകയാണ്. ഇനി വാർത്തയുടെ വിവരങ്ങളിലേക്ക് വരാം. എപ്പോഴായിരുന്നു കൊലപാതകം? എന്താണ് ഈ കൊലപാതകത്തിലേക്ക് നയിച്ചത്?
ദിവ്യ, ഇന്നലെ രാത്രി ഏതാണ്ട് എട്ടര ഒൻപത് മണിയോടുകൂടിയാണ് thiruvananthapuram varkala താഴെവെട്ടൂരിൽ ഈ സംഭവം ഉണ്ടാകുന്നത്. അറുപത്തിയേഴുകാരനായ ഗൃഹനാഥനെയാണ് അഞ്ചംഗ സംഘം വെട്ടി കൊലപ്പെടുത്തിയിരിക്കുന്നത്. ഇന്നലെ രാത്രി ഏതാണ്ട് ഒരു എട്ടര ആയപ്പോഴേക്കും താഴെവെട്ടൂർ പള്ളിക്ക് സമീപം വെച്ചാണ് ഈ ഒരു സംഭവം ഉണ്ടാകുന്നത്. ഷാജഹാൻ എന്ന വ്യക്തിയാണ് ഇതുമായി ബന്ധപ്പെട്ടിപ്പോൾ മരണപ്പെട്ടിരിക്കുന്നത്. അദ്ദേഹം ഈ പള്ളിക്ക് സമീപം നിൽക്കുകയായിരുന്നു. അപ്പോഴാണ് ഈ അഞ്ചംഗ സംഘം വരികയും വലിയ രീതിയിൽ വാക്കുതർക്കത്തിൽ ഏർപ്പെടുകയും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഉന്തും തള്ളുമൊക്കെ ഉണ്ടാകുകയും ചെയ്തു. അതിനുശേഷമാണ് ഇവർ വാളുകൊണ്ട് ഇദ്ദേഹത്തിന്റെ തലയ്ക്ക് വെട്ടി പരിക്കേൽപ്പിച്ചിരിക്കുന്നത്. ഉടൻ തന്നെ അതിനടുത്തുള്ള ആശുപത്രിയിലും അതിനുശേഷം thiruvananthapuram മെഡിക്കൽ കോളേജിലും കൊണ്ടുവരികയുണ്ടായി. thiruvananthapuram മെഡിക്കൽ കോളേജിൽ വെച്ചിട്ടാണ് ഇദ്ദേഹം മരിക്കുന്നത്. നിലവിൽ ഇപ്പോൾ മൃതദേഹം thiruvananthapuram മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ തന്നെയാണ് സൂക്ഷിച്ചിരിക്കുന്നത്. ദിവ്യ, നമ്മൾ മനസ്സിലാക്കുന്നത് പ്രകാരമാണെങ്കിൽ കഴിഞ്ഞ ദിവസം ഈ ഇദ്ദേഹം ചില ഈ പ്രദേശത്ത് തന്നെയുള്ള ചില ലഹരി സംഘങ്ങൾക്കെതിരെ പോലീസിൽ പരാതി നൽകിയിരുന്നു, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ആളുകളുടെ വിവരങ്ങൾ പോലീസിന് കൈമാറിയിരുന്നു. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുള്ള വൈരാഗ്യമാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു കൊലയിലേക്ക് എത്തിച്ചിരിക്കുന്നത് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട അഞ്ചു പേരെയാണ് പോലീസ് തിരയുന്നത്. അതിൽ പ്രധാനിയായിട്ടുള്ള ഷാക്കിർ എന്ന് പറയുന്ന വ്യക്തിയെ ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. varkala പോലീസ് തന്നെയാണ് ഈ കേസ് അന്വേഷിക്കുന്നത്. പോലീസ് തന്നെയാണ് ഇയാളെ കസ്റ്റഡിയിൽ എടുത്തിരിക്കുന്നത്. ഇനി നാല് പേരാണ് ഈ സംഭവവുമായി ബന്ധപ്പെട്ട പിടിയിലാകാനുള്ളത്. കാരണം അഞ്ചു പേരാണ് ഈ സംഭവത്തിൽ ഈ കൊലയ്ക്ക് പിന്നിലുള്ളത് എന്നാണ് ഇപ്പോൾ പോലീസ് വ്യക്തമാക്കിയിരിക്കുന്നത്. അതിൽ പ്രധാനിയാണ് ഈ ഷാക്കിർ എന്ന് പറഞ്ഞ് നിലവിൽ ഇപ്പോൾ പോലീസിന്റെ കസ്റ്റഡിയിലുള്ള ആള്. ബാക്കി നാല് പേർക്ക് വേണ്ടിയുള്ള തിരച്ചിൽ ഇപ്പോൾ പോലീസ് ഊർജിതമാക്കിയിട്ടുണ്ട്. ദിവ്യ.